സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ഹാപ്പി അല്ലേ? സുഖമായിട്ടിരിക്കുന്നില്ലേ? ഹാപ്പി ആയിട്ടിരിക്കണം. ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിലൂടെ കടന്നു പോകുമ്പം ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. അത് തരണം ചെയ്ത് വന്ന ഒരാളായതുകൊണ്ട് എനിക്കതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നന്നായിട്ടറിയാം. ഇന്നലെ നമ്മുടെ കൂട്ടത്തിലുള്ളൊരു സുഹൃത്ത്, കൊല്ലത്തുള്ളൊരു സുഹൃത്ത് എന്നെ വിളിച്ചു. സർജറിക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞു, ചേച്ചി കീമോ സ്റ്റാർട്ട് ചെയ്തു, എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, എന്നെ മനസ്സിലാക്കുന്ന ഒരാളോട്. കാരണം എനിക്ക് ഈ ട്രീറ്റ്മെന്റ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം അത്രയ്ക്ക് മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അടുത്ത കീമോയ്ക്ക് ഞാൻ പോവണോ പോവണ്ടേന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് എന്നാണ് എന്നോട് ഷെയർ ചെയ്തത്. ഈ ചിന്ത നമ്മുടെ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇതുപോലെ ചിന്തിക്കുന്ന കീമോയ്ക്ക് തയ്യാറെടുക്കുന്നവരോ കീമോ ചെയ്തവരോ ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾ ദയവായിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. അവരിന്നലെ വിളിച്ച് അവരുടെ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളാണ് എന്നെ ഓർമ്മപ്പെടുത്തിയത്. പ്രിയ സുഹൃത്തുക്കളെ, ക്യാൻസർ വന്നാൽ കീമോ ചെയ്തേ പറ്റുള്ളൂ. നമ്മുടെ ശരീരത്തിലെ ഓരോ ഇഞ്ചിലും ആ മെഡിസിൻ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇതുപോലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നത്. നമ്മുടെ ബ്രെയിനിലെ ഇമോഷന്റെ ഭാഗത്തൊക്കെ കയറി പിടിക്കും. ഓരോ ഇഞ്ചിലും തെരഞ്ഞു നടക്കുകയാണ്, എവിടെയാണ് എവിടെയാണ് ക്യാൻസറിന്റെ കോശങ്ങളുള്ളതെന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹാപ്പി ആവണം. നമ്മൾ വിചാരിക്കേണ്ട എന്താ, ക്യാൻസറിനെ നമ്മൾ അതിജീവിക്കുകയാണ്, എൻ്റെ ശരീരം പ്രവർത്തിച്ചു തുടങ്ങി ക്യാൻസറിനെതിരെ. നമ്മുടെ ശരീരത്തിൽ ശരിക്കും ഒരു ഫൈറ്റാണ് നടക്കുന്നത്. അപ്പോ അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിനോട് നമ്മുടെ മനസ്സ് പറയണം, ഞാനുണ്ട് കൂടെ, നീ പതറരുത്, തോൽക്കരുത്, നമുക്ക് അതിജീവിച്ചേ പറ്റുള്ളൂ, നമ്മൾ ഇതിനെ തുരത്തണം, നമുക്ക് മുന്നോട്ട് ഇനിയും ജീവിക്കണം, നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവണം, നമ്മുടെ ജീവിതം നമുക്ക് തിരിച്ചു പിടിക്കണം. അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്, നമ്മളത് സഹിച്ചല്ലേ പറ്റുള്ളൂ. നിങ്ങൾക്കറിയോ, ക്യാൻസർ മാത്രമല്ല, ഇതിലും മാരകമായ അസുഖങ്ങളുണ്ട്. അവരും അനുഭവിക്കുന്നത് ഇതിൻ്റെയൊക്കെ ഇരട്ടിയാവാം. പക്ഷെ അത്ര ഈസി ആയിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഒരിക്കലും നിങ്ങൾ തളരാൻ പാടില്ല. ഞാൻ ഇതേ പ്രശ്നങ്ങൾ അനുഭവിച്ചു വന്ന ആളാ. ഞാൻ മുൻപും വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഡേ ആൻഡ് നൈറ്റ് തീരെ ഉറക്കമില്ലാത്ത, ഒരു മിനിറ്റ് പോലും ഉറങ്ങാത്ത സമയം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ നോക്കൂ, ഞാൻ ഇരിക്കുന്നത് നോക്കൂ, എത്ര ഹാപ്പി ആയിട്ടാണ്. ഒരു ക്യാൻസർ വന്നു പോയ ആളെ പോലെ എന്നെ തോന്നുന്നുണ്ടോ? അത് ആ മുടിയൊക്കെ വെറുതെ ഞാൻ പോയി കെട്ടടിച്ചതാന്നല്ലേ തോന്നുള്ളൂ. എനിക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഞാൻ കടന്നു പോയ വഴികളും എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾ മെന്റലി തളരാൻ പാടില്ല. കീമോ കഴിഞ്ഞ നാലോ അഞ്ചോ ദിവസമൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് കഴിയുമ്പം കുറഞ്ഞു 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 വന്നോളും, വരും. അത് കഴിഞ്ഞിപ്പോ നാലോ അഞ്ചോ എട്ടോ പത്തോ കീമോ ആണെങ്കിൽ അത് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ അത് കഴിഞ്ഞു പോവും. പിന്നെ റേഡിയേഷൻ അല്ലേ, അത് ഈസിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മെന്റലി തളരാതിരിക്കുക.
നമുക്ക് ക്യാൻസർ വന്നു, അതിന് നമ്മൾ മരുന്നും ഉണ്ട്, പിന്നെ നമ്മളത് നേരത്തെ കണ്ടെത്തി ട്രീറ്റ്മെന്റ് എടുക്കുകയാണ്. നമ്മളൊരു കപ്പ് സിറപ്പ്, ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കപ്പ് സിറപ്പ് കുടിച്ചാൽ പോലും അതിൻ്റെ എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ നമുക്ക് ഫീൽ ചെയ്യും, ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പൊ അത്രയും വലിയ മെഡിസിൻ നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങളേ ഉണ്ടാവൂ. ആ സമയത്ത് നിങ്ങൾക്ക് അനുഭവിക്കുന്ന മെന്റൽ പ്രഷറും ശാരീരിക ബുദ്ധിമുട്ടുകളും നമ്മൾ സഹിക്കുക, സഹിച്ചേ പറ്റുള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്ക് ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും എന്നോട് ഷെയർ ചെയ്യാനോ സംസാരിക്കാനോ നമുക്ക് തോന്നും. ഇമോഷണലി നമ്മൾ ഭയങ്കരമായിട്ട് വീക്കായിരിക്കും. നമുക്ക് ആരുമില്ല, നമ്മളെ ആരും ഇഷ്ടമല്ല, നമ്മളെ സ്നേഹിക്കുന്നില്ല, കെയർ ചെയ്യുന്നില്ല. നമ്മുടെ ചിന്തകൾ ആ തരത്തിലാണ് നമ്മുടെ ചിന്തകൾ പോവുക. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ വീട്ടുകാർ കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഇനി ഇനി ആര് സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അവരും അനുഭവിക്കുന്നുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ. നമ്മളെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ അവർക്കും അത് വല്ലാത്ത പ്രഷർ കൊടുക്കുന്നുണ്ട്. അവർ നമുക്ക് തോന്നുകയാണ് നമുക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ ആരും പരിഗണിക്കുന്നില്ല എന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് തോന്നുന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് മാറി ചിന്തിക്കുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട്, എനിക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം അനുഭവിച്ചത് എൻ്റെ വീട്ടുകാർ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, അതുപോലെ നമ്മുടെ കൂടെ നിൽക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിന് ശരീരത്തിനോട് പറയണം, നീ സുഖം പ്രാപിക്കുകയാണ്, മരുന്ന് പ്രവർത്തിക്കുകയാണ്, കീമോ ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും ഇരിക്കരുത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അന്നം അമൃതാണ്, ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഈ ടൈമിൽ ഭക്ഷണത്തിന്റെ നല്ല പ്രശ്നം ഉണ്ടാകും, കഴിക്കാതിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. അതല്ലെങ്കിൽ തന്നെ കഴിച്ചാൽ ചിലപ്പം വൊമിറ്റ് ചെയ്യും. പക്ഷെ അതൊരു ഹരമാക്കി എടുക്കുക, ഇതിനെ വെല്ലുവിളി അങ്ങോട്ട് നേരിടും. ഞാൻ കഴിക്കും, എന്തൊക്കെ പ്രശ്നം വന്നാലും ഞാൻ കഴിക്കും, എനിക്ക് കഴിച്ചേ പറ്റൂ എന്നുള്ളത് തോന്നുക. കാരണം എൻ്റെ ഇതാ കണ്ടില്ലേ, ഇപ്പോഴും കീമോയുടെ പാടുകളൊക്കെ പോയി, ഞാൻ മെഡിസിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നാവിലൊക്കെ കുരുക്കൾ വരും, ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ അതിനെ മറികടക്കാൻ നമ്മൾ മാനസികമായിട്ട് തയ്യാറായാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നീ വന്നോ, എന്ത് വേണേ പ്രശ്നം വന്നോട്ടെ, ഞാനത് സഹിക്കും, ഞാനത് താങ്ങും, ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയാണ് എന്നുള്ളത് ഞാൻ സംസാരിക്കുകയായിരുന്നു. ഞാൻ എന്നോട് തന്നെ സംസാരിക്കുകയായിരുന്നു. ആരെ കണ്ടാ വിചാരിക്കും ആ ഇതിന് വട്ടായിപ്പോയി. ഞാൻ ഓരോ ദിവസവും എന്നോട് സംസാരിക്കും. കാല് വേദന വരുമ്പോൾ ഞാൻ പറയും, കാലേ നിനക്ക് ഇതാ അസുഖം ഭേദമാവുകയാണ്, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, തുരത്തിക്കോ, അത് ക്യാൻസർ മാറുകയാണ്. അല്ലെങ്കിൽ ഇതാ വാരിയല്ലേ നിനക്ക് ക്യാൻസർ മാറുകയാണ്. ബ്രസ്റ്റ് വേദനയാകുമ്പോൾ, കക്ഷം വേദനയാകുമ്പോൾ ഒക്കെ ഞാൻ അതിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ലൂസ് മോഷൻ വരുമ്പോൾ ഞാൻ വിചാരിക്കും എന്താണെന്നറിയോ, ആ കേടെല്ലാം പോവുകയാണ് മെഡിസിൻ്റെ. വൊമിറ്റിങ് വരുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്രയും എൻ്റെ ശരീരത്തിൽ ഇത്രയും പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കും, നന്നായിട്ട് കഴിക്കും, വെള്ളവും നന്നായിട്ട് കുടിക്കുക. അപ്പൊ ഇത്തരം ചിന്തകൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ മാറ്റി വെക്കണം. ഞാനില്ലേ നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക്? ഏ പിന്നെന്താ, ദൈവമുണ്ട്, നമ്മുടെ വീട്ടുകാരുണ്ട്, എല്ലാറ്റിലും അപ്പുറം നമുക്ക് ആത്മവിശ്വാസം വേണം, നമ്മൾ തിരിച്ചു വരുമെന്ന്. അപ്പൊ നാലോ അഞ്ചോ ദിവസമൊക്കെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാറ്റിനും മെഡിസിൻ അപ്പം തന്നെ നമുക്ക് കീമോ വാർഡിലേക്ക് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിക്കാനുള്ള നമ്പറൊക്കെ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണാം. പിന്നെ ഭക്ഷണം കഴിക്കണോ, ഒരിക്കൽ കൂടി പറയാന്ന്, കൗണ്ട് കുറയും. കൗണ്ട് കുറയുമ്പോൾ കീമോ നിർത്തി വെക്കേണ്ട അവസ്ഥ വരും. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ കീമോനെ ഭയന്നിട്ട് ഒരാൾ പോലും കീമോ ചെയ്യാതിരിക്കരുത്, ട്രീറ്റ്മെന്റ് മുടക്കരുത്, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എല്ലാം ഹാപ്പി ആയിട്ട് വരും കേട്ടോ. എല്ലാവരും അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും നന്നായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. ഇതിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് ഞാനിരിക്കും പോലെ ഒരു ദിവസം നിങ്ങളിരിക്കും. Love you all.